ഹേ ഗായ്സ്, ഇന്ന് നമ്മൾ ചൂണ്ടൊക്കെ പിടിച്ചിട്ടുള്ള പോക്ക് എങ്ങോട്ടാന്ന് വെച്ചാൽ വേറെ ഒന്നും ചോദിക്കാനില്ലല്ലോ. നാട്ടിലുള്ള പിള്ളേരും മക്കളൊക്കെ പെറുക്കി കൂട്ടിയുണ്ട് നമ്മൾ പോകുന്നത് ഗായ്സ് മീൻ പിടിക്കാനാണ്. ഒരു മാസമായിട്ട് നമ്മുടെ വീട്ടിൽ ഈ ചൂണ്ടയും കുളത്തൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നാണ് അതിനൊരു സമയം സന്ദർഭം ഒരുങ്ങി കിട്ടിയത്. അപ്പോൾ എന്തായാലും നമ്മുടെ മക്കളൊക്കെ മീൻ പിടിക്കാൻ വേണ്ടി ചൂണ്ടൊക്കെ പിടിച്ച് പോണ കണ്ടപ്പോൾ നിക്കടാ ഞാനുണ്ടടാ പറഞ്ഞിട്ട് പിന്നാലെ ഓടിയതാണ്.
അപ്പൊ ആ തോട്ടിലല്ലേ ഇടുക, കൈത്തോട്ടില്?
കൂട്ടത്തിൽ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നമ്മുടെ അച്ഛൻ വീട്ടിലുണ്ടായിരുന്ന കാരണം ചൂണ്ടൊക്കെ കുളത്തേക്ക് തന്നു. പിന്നെ നമ്മുടെ ഈ ഒരു സംഭവമില്ലേ, കക്ക, വീട്ടിൽ കക്ക കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിലിരിക്കുന്ന കാരണം അത് കൊളത്തിയാൽ തോനെ കിട്ടുന്നൊക്കെ പറഞ്ഞാൽ അച്ഛൻ തന്നെ സ്നേഹത്തോടെ കയ്യിൽ കക്കൊക്കെ കൊടുത്തയച്ചാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു കുളത്തിൽ കൊളത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്കതിനെക്കുറിച്ചിട്ട് അത് ഈ കക്ക ഈ ഞാഞ്ഞൂളൊക്കെ ഇല്ലേ, അതൊക്കെ എനിക്ക് ഇങ്ങനെ മണ്ണിര അതൊക്കെ കൊളത്തുന്നത് എനിക്ക് പേടിയാട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് അറ അറപ്പുമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്യില്ല. അപ്പോൾ നമ്മുടെ കൂടെ വന്ന മക്കൾ അർജുനാണിത്. അർജുനാണ് നമുക്കിതൊക്കെ ഹെൽപ്പ് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ അവൻ ചെയ്യുന്ന സമയത്ത് ഓ ഒരുപാടിട്ട് കുത്തുന്നുണ്ട് ഈ കക്കട ഇറച്ചി.
ഇവിടെ ഇടുക,
അപ്പോൾ ആ കൂട്ടത്തിലുള്ള സച്ചു പറയുന്നുണ്ട്, എടാ വേണ്ടടാ അത്ര അധികം വേണ്ട, ഇത്തിരി ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മളെന്തായാലും മീൻ പിടിക്കാൻ ചൂണ്ടലിടുകയാണ്.
ഞാൻ ഇവിടെ ഇട്ടുണ്ട്.
നമ്മളിപ്പോൾ ഇടുന്നത് നമ്മുടെ പാടത്ത് നമ്മുടെ വീടിന് തൊട്ടടുത്ത് തന്നെ കപ്പ കൃഷിയില്ലേ, ആ കൃഷി ചെയ്തിരുന്ന സ്ഥലത്ത് ഇങ്ങനെ കിടങ്ങ് പോലെ ഉണ്ടാക്കുമല്ലോ, അതിലാണ് വെള്ളം നിന്നിട്ട് നല്ല മീനുണ്ട്. ഇന്നലെ വന്ന് നോക്കുമ്പോൾ ഇവർക്ക് ഒരുപാട് കിട്ടിയെന്നൊക്കെ വലിയ ഡയലോഗ് ഇരുന്നു. അപ്പം ഞാൻ എന്തായാലും തോനെ കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് വേറെ ഒന്നും എടുത്തില്ല, ചൂണ്ടൽ മാത്രമേ എടുത്തുള്ളൂ. അത് വെച്ചിട്ട് ഇവരെ പിന്നാലെ ഓടിയതാണ്. അപ്പം ഞാൻ ഒരുപാട് നേരം ഇട്ട് നോക്കി, എനിക്കെന്താ അതിൻ്റെ ആ ഒരു സംഭവം എൻ്റെ അടുത്ത് കൂടെ പോയിട്ടില്ല എന്ന് തോന്നുന്നു.
കിട്ടി കിട്ടി കിട്ടി.
അങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ അർജുൻ ചേച്ചിയെ കിട്ടി പറഞ്ഞിട്ട് ഓടി വന്ന് വിളിക്കുന്നത്. അപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് ചൂണ്ടയിൽ നിന്ന് പൊട്ടിയിട്ട് മീൻ ആ പൊന്തയിലേക്ക് വീണിരിക്കുകയാണ്. അപ്പോൾ അതിന് തെരഞ്ഞിട്ടാണോ ഈ കാട്ടുന്നത്. അപ്പോൾ അവന് അത് ഇങ്ങനെ തുള്ളി കളിക്കണ എടുക്കാനും പറ്റണില്ല, പൊ അതിൻ്റെ ഉള്ളിലേക്ക് കൂടുതലായിട്ട് പോവാണ്. നിങ്ങൾക്ക് കാണാണ്ട കണ്ടാ. ആ
മീന് ഏത് മീനാണ് നോക്കട്ടെ?
പരല്.
പരലില്ലേ? ആ, ഇതിനിപ്പോ എവിടെ ഇടുക? ഏ ഏ വെള്ളത്തിലിടാനാണ്ടാ പിടിച്ചതിനെ?
അല്ല, എവിടെ വേണേലും ഇടുക. അതല്ല, എവിടുന്നാ കിട്ടിയെന്ന് ചോദിച്ചേ.
ആ, അവിടുന്നല്ലേ?
ഇവിടെ
അയ്യവാ,
ഇന്നലെ അവൻ തന്നെയാണ് കിട്ടിയെന്നാട്ടാ പറഞ്ഞത്. അപ്പം ഞാൻ ഈ ചൂണ്ടൊക്കെ പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളൂ, എനിക്കൊരു തേങ്ങ കിട്ടുന്നില്ല എന്നുള്ളതാണ് വേറൊരു സത്യം.
എടാ ഇവിടേക്ക് നിന്നിട്ട് എടുക്കാം, അല്ലെങ്കിൽ കൈ പോയാലും തീരുന്നില്ല.
കളിയാക്കല്ലേ?
ആ, അവിടെ അവിടെ വിട്ടോ, അവിടെ വിട്ടോ, ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം, അങ്ങനെ ഞാൻ പിടിച്ചോളാം. അയ്യോ അമ്പേ, ഞാൻ പിടിച്ച്, ഞാൻ പിടിച്ച്, ഞാൻ പിടിച്ച്, ഞാൻ പിടിച്ച്. നമ്മ കയ്യിലേക്ക് കിട്ടി, കയ്യിലേക്ക് കിട്ടി.
നമ്മളിങ്ങനെ മീനൊക്കെ പിടിക്കാൻ പോകുമ്പോൾ മീനെ കിട്ടാൻ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ ഇവർക്ക് കിട്ടിയ സ്ഥിതിക്ക് എനിക്ക് ഭയങ്കര ത്രില്ലായി.
അയ്യോ, ആ അച്ഛൻ പോയിക്കോട്ടെ.
അപ്പോൾ അവട്ടോടുത്ത് ഞാൻ കറക്റ്റ് പോയിട്ട് ചൂണ്ടൊക്കെ ഇട്ട് നോക്കി.
എടാ മോനെ, ഇതിന് പിടിച്ചാ
പക്ഷേ എനിക്ക് ഭാഗ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏഴായാലത്ത് പോയില്ലേ എന്നൊക്കെ പറയണല്ലേ.
അതിനൊന്ന് സൂം ചെയ്തിട്ട് നോക്കാം. ആ,
പക്ഷേ ഈ മീനെ കാണുമ്പോൾ ഒരു പാവം തോന്നിയിട്ട് അങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ.
വറക്കാനുള്ള
അപ്പോൾ ഞാൻ എന്തായാലും വേഗം കവറിലാക്കടാ പറഞ്ഞിട്ട് അവരാണെന്ന് വെച്ചാൽ കവർ ഒന്നും എടുക്കാതെ വന്നിരിക്കുന്നത്. എന്നിട്ട് തൊട്ടപ്പുറത്തെ വീട്ടിൽ പോയിട്ട് കവറൊക്കെ ചോദിച്ച് ആ കവറാണെന്ന് വെച്ചാൽ ഓട്ട കീറിയതും
ചത്തുക്കണാ?
ഇല്ല, ചെറുതായിട്ട്.
അങ്ങനെയായിട്ട് എന്നിട്ട് അവസാനമായി കെട്ടി ഒരുക്കിയിട്ട് അതിൽ മീനിട്ടിട്ട് ഞങ്ങൾ വേറൊരു സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മൾ ബാക്കി മീനിനെ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ആ ഒരു സ്ഥലം കിട്ടില്ല എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ വേറൊരു സ്ഥലത്തേക്ക് മാറി. പാടത്തിൻ്റെ തന്നെ ഈ ഒരു കണ്ടത്തിൻ്റെ സൈഡുകൾ തന്നെയാണ് കേട്ടോ. അത് അത് ആ സൈഡിലൂടെ നമ്മുടെ കൈത്തോട് ഒഴുകി വരുന്നത്.
എടാ എന്റെ ഒക്കെ കുഞ്ഞു മീനുകളാടാ കൊത്തണേ. എടാ കിട്ടിയില്ല.
അപ്പോൾ അവിടെ നിന്നാണ് അപ്പോൾ രണ്ടാമത്തെ മീനും കിട്ടി. രണ്ടാമത്തെ മീൻ കിട്ടിയത് നമ്മുടെ അപ്പൂസിനാണ്. അപ്പോൾ അപ്പൂന് കിട്ടിയത് അത് പറഞ്ഞാൽ കൊളത്തിയതല്ല, ആ കൊള കടിക്കാൻ വന്ന മീൻ പെട്ടെന്ന് അവൻ ചൂണ്ട വലിച്ചു നോക്കുമ്പോൾ അതിന് കൊളത്തിയിട്ട് വന്ന മീനാണ് കേട്ടോ. കണ്ട, ഇതും നമ്മുടെ പരല് തന്നെയാണ്, പക്ഷെ കുഞ്ഞൻ പരലാണ്, വലിയ മീനല്ല കേട്ടോ, ചെറുതന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോഴും എൻ്റെ എൻ്റെ ഞാനിങ്ങനെ ചൂണ്ടയിടുന്നുണ്ടെങ്കിൽ അതിങ്ങനെ വലിച്ച് വലിച്ച് പോകുന്നുണ്ട്.
സച്ചു എവിടൊക്കെ പോയിട്ടാ ഇടണേ?
പക്ഷെ ഞാൻ വലിക്കുമ്പോൾ ഒന്നും കിട്ടണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഈ കുളത്തില്ലേ, അതായത് ആ ചൂണ്ടയുടെ കുളത്ത് ഭയങ്കര വലുതുമാണ്.
ഇതൊരുത്തൻ കയ്യിൽ പിടിക്കണേ. ഈ എന്താടാ അങ്ങനെ പിടിക്കണേ?
ഒപ്പം അതിൻ്റെ മുകളിൽ ഇങ്ങനെ ചുറ്റി കിടക്കുന്ന ആ ഞാഞ്ഞൂളിനൊക്കെ സെപ്പറേറ്റ് കുഞ്ഞുമീനുകൾ വന്നിട്ട് തിന്നുകൊണ്ടിരിക്കുകയാണ്.
ഏ അടുത്തവന് കിട്ടി.
ഞാനിട്ട് കഴിഞ്ഞാൽ പൊക്കുമ്പോൾ ഞാഞ്ഞൂളിലൊന്നും കാണില്ല, പക്ഷെ കുളത്ത് മാത്രമുണ്ട്.
ഇവനെന്നാട്ടോ ഭാഗ്യം.
അങ്ങനെ ഇട്ട്
ഒരു രണ്ടെണ്ണം
അയ്യവാ, പിടിക്കട്ടെ.
കൊമ്പുണ്ട്, അതന്നെ കുഴപ്പം.
അതല്ലേ അത് കടിക്കൂലേ?
കടിക്കട്ടോ. ഈ ചെറിയ മോള് ഒരു
എന്നിട്ടുമ്പോ ഫോക്കസ് ആവാത്ത. അയ്യോ ഏടാ, അത് പോവോ?
മാറുന്നുട്ടോ അവിടെ നിന്ന്.
ആ
അതുകൊണ്ട് വലിച്ചെറിയാനാണ്,
വലിച്ചെറിയേ.
ചെറിയല്ലേ, വലിച്ചിട്ടാണ്ട് ഇടാനാണ്. നല്ല പേടിയുണ്ട് ഇതിനെ.
ഏ കൊമ്പുണ്ടല്ലേ?
ഈ ഒരു പ്രാവശ്യം കുത്തിയതാ തിരക്കി.
അങ്ങനെ അവന് ജിഗ് കിട്ടിയത് കാരണം നമ്മൾ എന്താണ് എനിക്ക് എൻ്റെ മീനൊക്കെ സോറി
കൈ കുത്തണ്ടട്ടാ.
ഞാനിതൊന്നും ഉണ്ടായി
മീനെന്ന് പറയണത് ഞാഞ്ഞൂളിലൊക്കെ കൊത്തിക്കൊണ്ട് പോകണല്ലോ. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു ഒന്നും കൂടെ ഞാഞ്ഞൂളിൽ കുത്തടാ പറഞ്ഞിട്ട് നോക്കിയാ അവൻ കുത്തുന്നു.
താഴത്തേക്ക് താഴത്തേക്ക് പോകണം,
അത് ചത്തിട്ടില്ല നോക്കില്ലേ?
അതോടൊന്നും ചാവില്ല.
ഭാഗ്യമില്ലാത്ത കുട്ടിയാണ്, ഒറ്റ മീനിനെ പോലും കിട്ടിയില്ല എന്നുള്ളതാണ്. ഇനി വീണ്ടും കിട്ടിട്ടാ. എന്താ സി ആർ പി തന്നെ? ജിഗ് ജിഗാണോ? ജിഗിന് തന്നെയാണ് ഈ സി ആർ പി പറയണേ? ഏ അതെ, ജിഗിന് കൊമ്പുണ്ട്. സി ആർ പിക്കോ കൊമ്പില്ല.
കൊമ്പില്ല.
നോട്ടെ ഇവ എന്താല്ലേ അതിന്റെ നൃത്തം നോക്ക്.
എവിടെയൊക്കെ മാറിയിട്ടിട്ട് എനിക്ക് കുരുത്തെന്ന് പറഞ്ഞ സംഭവം മാത്രമല്ല ചേട്ടാ, ഞാൻ എവിടെ ഇട്ടിട്ട് മാറി മാറി ഇട്ടോണ്ടിരിക്കുക. പൊന്തയിലും കാട്ടിലും അതുപോലെ തോട്ടിലും ഒക്കെ ഇടുന്നുണ്ട്. പക്ഷെ എനിക്ക് ഒരു മീനിനെ പോലും കിട്ടുന്നില്ല. ഇവർക്കാണെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നിന് കിട്ടുന്നുണ്ട്.
ഞാൻ ഇപ്പുറത്തെ
ഏ പുതിയ മീൻ.
പുതിയ മീൻ കിട്ടി.
ആ
എടാ പുതിയ മീൻ ചപ്പലേടാ അവന് കിട്ടിയത്.
അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ ഞാൻ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. എന്നാലും ഞാൻ പ്രതീക്ഷയോട് കൂടിയിട്ട് പിടിക്കുകയാണ്. അപ്പോൾ മീൻ കുളത്തിൽ വലിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ വലിക്കുമ്പോൾ പോവുകയാണ് അങ്ങനെ കേട്ടോ. പക്ഷേ ഇത് ഈ ഒരു കുളത്തിൻ്റെ പ്രശ്നമാണെന്ന് ഞാൻ മുൻപ് പറഞ്ഞല്ലോ.
കാണാല്ലേ?
എന്നാലും ഞാൻ എൻ്റെ ആത്മവിശ്വാസം കൈവിടുന്നില്ല. നമ്മൾ എന്തായാലും മീൻ പിടിച്ചിട്ടേ ഇവിടുന്ന് പോവുള്ളൂ. ഒരു മീനെങ്കിലും ഒരു മീൻ പിടിച്ചിട്ടേ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുള്ളൂ എന്ന് ഞാൻ എന്തായാലും ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നേരം കഴിഞ്ഞിക്കണ്, എവിടെയൊക്കെ ചൂണ്ടിട്ട് ഏകദേശം ആ ഒരു സ്ഥലം മൊത്തം ഞാൻ ചൂണ്ടിട്ട് തീർത്തിരിക്കണ്. ഇനി ഞാൻ ചൂണ്ടിടാനുള്ള സ്ഥലമില്ല. പിന്നെ അതിൻ്റെ കുളത്തിൻ്റെയും പ്രശ്നമുണ്ട്, പിന്നെ വലിക്കുന്നതിൻ്റെയും പ്രശ്നമുണ്ട്.
എടാ അതിന് ജീവൻ ട്ടാ.
മൊത്തത്തിൽ എനിക്ക് ചൂണ്ടിടാത്ത അറിയാത്തതിൻ്റെ ആ പ്രശ്നം മൊത്തത്തിൽ പറയുകയാണെന്ന് വെച്ചാലുണ്ട്.
അപ്പോൾ എന്തായാലും നമ്മുടെ പ്രതീക്ഷ കൈവിടാതെ വീണ്ടും ഞാൻ ഇതാ ഇട്ടോണ്ടിരിക്കും.
ആ കിട്ടി കിട്ടി. കാണിക്കടാ. അയ്യോ, മീൻ കിട്ടി കിട്ടി. ഇതാ കണ്ടോ, മീൻ കാണാല്ലേ?
ഈ കിട്ടിയ മീനിൽ യാതൊരു ഉടായ്പുമില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം.
കാണാല്ലേ? ഓക്കെ, തായോ തായോ.
ടാറ്റാ.